ഹലോ ഗൈസ്, കഴിഞ്ഞ ദിവസം രാത്രി കൊടുങ്ങല്ലൂർ ഒരു അത്യാവശ്യത്തിന് പുറത്ത് പോയതാട്ടോ. അപ്പോൾ വരുന്ന വഴി നിഖിൽ ചേട്ടൻ പറഞ്ഞു നമുക്ക് ഫുഡ് കഴിച്ചിട്ട് പോവാന്ന്. അങ്ങനെ ജയ ഫുഡ്സിൽ എത്തിയിട്ടുണ്ട്. ഇതൊരു നൈസ് തട്ടുകടയാണ്. നമ്മുടെ വ്ളോഗ്സിലൊക്കെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണാൻ പറ്റും. പുറത്തൊക്കെ പോകുമ്പോൾ ഈ തട്ടുകടയിൽ നിന്നാണ് മിക്കപ്പോഴും നമ്മൾ ഫുഡ് കഴിക്കുക. അങ്ങനെ എനിക്കൊരു ഫ്രൈഡ് റൈസ്, നിഖിൽ ചേട്ടന് ബിരിയാണി പറഞ്ഞിട്ട് ആദ്യം ബിരിയാണി എത്തി. ബിരിയാണി ടേസ്റ്റ് ചെയ്തപ്പോൾ നല്ല ബിരിയാണിയാണ്, നല്ല മണമൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ വലിയ ചിക്കൻ കാലും ഒരു വലിയ പീസൊക്കെ ആയിട്ട് ഞങ്ങളുടെ ഫ്രൈഡ് റൈസ് വരുന്ന വരെ ഞങ്ങൾ അതിൽ നിന്ന് കഴിച്ചുകൊണ്ടിരുന്നു കേട്ടോ. അല്ലൂസിനാണെങ്കിലും ഐനൂസിനാണെങ്കിലും കാശുക്കുട്ടനാണെങ്കിലും ഈ ഫ്രൈഡ് റൈസും ബിരിയാണിയുടെ റൈസും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങളുടെ ഫ്രൈഡ് റൈസ് എത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് കുറച്ച് സ്പെഷ്യലായിട്ട് കിട്ടുന്നതെന്നു കുറച്ചധികം ചിക്കൻ പീസൊക്കെ അതിൽ കാണുന്നുണ്ടായിരുന്നു. നല്ല ചുടു ചൂടി ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അല്ലൂട്ടൻ പാത്രത്തേക്ക് സോസ് ഒഴിച്ചുകൊണ്ടപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയിട്ട്. കാരണം നമ്മളെ കൂടെ ഇവർ പുറത്ത് വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് ഇതൊക്കെ കണ്ട് ശീലമായി. ശരിക്കും ഞാൻ കിടുങ്ങിപ്പോയി. അങ്ങനെ ഞാനും കഴിച്ചു, അല്ലുക്കുട്ടനും കൊടുത്തു. പിന്നെ നമ്മൾ ഒരു ചെറിയൊരു ക്വാർട്ടർ പോർഷൻ ചില്ലി ചിക്കൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും എത്തി. ഇതും നൈസായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായില്ല. വേറൊരു ടേസ്റ്റൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും വയറിറച്ച് ഫുഡൊക്കെ കഴിച്ചപ്പോഴാണ് ഉണ്ണികളും അഞ്ചു ചേച്ചിയൊന്നും വീട്ടിൽ കഴിച്ചിട്ടില്ലെന്ന് ആലോചിച്ചിട്ട് അവർക്കും പാർസൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കൊക്കക്കോളയും വാങ്ങിച്ചിട്ടുണ്ട്. പോകാൻ നേരത്തെ ബില്ലൊക്കെ കൊടുത്തു വിടാം. പിന്നെ വീട്ടിലേക്കുള്ള പാർസലും അവർ തന്നിട്ടുണ്ട്. നമുക്ക് നേരെ വീട്ടിലേക്ക് കൊണ്ടു കൊടുക്കാം.
You bloody cheater! എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാനത് ചെയ്യുമായിരുന്നു.
ഫ്രൈഡ് റൈസ് കൊണ്ട് തന്നെ ആഹ്ലാദ പ്രകടനമായിട്ടാണ് കണ്ടത്. കുറച്ച് ചോറ് വിശന്നപ്പോൾ ചേച്ചി നേരത്തെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ തന്നെ ചീത്ത പറയായിരുന്നു. ഞങ്ങളിൽ ആര് പുറത്ത് പോയി ഫുഡ് കഴിച്ചാലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് വീട്ടിലേക്ക് വാങ്ങിച്ചിട്ട് വരും കേട്ടോ. അല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല ഗൈസ്. അപ്പോൾ ഡ്രസ്സ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ലെഫ്റ്റ് സൈഡിലായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയുള്ളൂ. ചേച്ചാ ബൈ.